ചികിത്സാ ധനസഹായമായി കിട്ടിയ തുക വയനാട് ദുരന്ത നിവാരണത്തിന് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് നൽകി ചെത്തുതൊഴിലാളി. കണിച്ചുകുളങ്ങര സ്വദേശി മുരളീധരനാണ് വയനാട് ദുരന്ത നിവാരണത്തിൽ കണിചേർന്ന് മാതൃകയായത്. വയനാട് ദുരന്ത നിവാരണത്തിന് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് 5000 രൂപ നൽകി ചെത്തുതൊഴിലാളി. മാരാരിക്കുളം വടക്ക് പഞ്ചായത്ത് 4-ാം വാർഡ് പൊക്ലാശ്ശേരി വേവുകണ്ടം ചിറയിൽ മുരളീധരനാണ് മാതൃകയായത്. മുരളീധരൻ 6 മാസം മുമ്പ് തെങ്ങിൽ നിന്നും വീണ് പരിക്ക് പറ്റി ചികിത്സയിലാണ്. ജോലിക്ക് പോകുവാൻ കഴിയാത്ത സാഹചര്യത്തിൽ ചികിത്സാ ധനമായി 5000 രൂപ കിട്ടിയിരുന്നു. കണിച്ചുകുളങ്ങര ധനലക്ഷ്മി ബാങ്കിലെ അക്കൗണ്ടിൽ ഈ തുക അടയ്ക്കുവാൻ എത്തിയപ്പോഴാണ് ജീവനക്കാർ ദുരിതാശ്വാസ നിധിയുടെ കാര്യം ചർച്ച ചെയ്യുന്നത് കേട്ടത്. ഉടൻ തന്നെ ബാങ്ക് മാനേജർക്ക് തുക കൈമാറുകയായിരുന്നു. മുരളീധരൻ കാണിച്ച ഈ പ്രവൃത്തി മറ്റുള്ളവരും മാതൃകയാക്കണമെന്ന് ബാങ്ക് മാനേജർ വിജയകുമാർ പറഞ്ഞു.
നമസ്കാരം. ഞാൻ ധനലക്ഷ്മി ബാങ്ക് കണിച്ചുകുളങ്ങര മാനേജരാണ്. ഞങ്ങളുടെ ബ്രാഞ്ചിൽ ഇന്ന് വളരെ സന്മനസ്സുള്ളൊരു മനുഷ്യന്റെ സംഭവം എല്ലാവരെയും അറിയിക്കണമെന്നൊരു ആഗ്രഹം എനിക്ക് തോന്നി. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് നമ്മുടെ വയനാട് ദുരന്തത്തിന്റെ ഭാഗമായി ഞങ്ങൾ പരമാവധി തുക എത്രയും പെട്ടെന്ന് അതിലോട്ട് ട്രാൻസ്ഫർ ചെയ്ത് കൊടുക്കണമെന്ന് ബ്രാഞ്ചിലെ സ്റ്റാഫുകളുമായി ഞാനിന്ന് രാവിലെ ഒരു ചെറിയ സംഭാഷണം നടത്തുകയുണ്ടായി. ആ സമയത്ത് ബ്രാഞ്ചിൽ അഞ്ചോ ആറോ കസ്റ്റമേഴ്സും ഉണ്ടായിരുന്നു. അതിനുശേഷം ക്യാബിനിൽ വന്നിരുന്ന എന്റെ അടുത്തോട്ട് ഒരു 60 വയസ്സിന് മേളിൽ പ്രായം തോന്നിക്കുന്ന മുരളീധരൻ എന്ന കസ്റ്റമർ കയറി വന്നു. അദ്ദേഹം പറഞ്ഞു, "സാറേ, സാറ് സംസാരിച്ചത് സ്റ്റാഫുകളോടാണ്, അത് നിങ്ങളുടെ ഇൻറ്റേർണൽ കാര്യമാണ്. എന്നാലും ഞാൻ എന്റെ ഒരു കാര്യം ചോദിക്കാൻ വേണ്ടി വന്നതാണ്, സാറിനൊന്നും തോന്നരുത്. 5000 രൂപ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലോട്ട് അടയ്ക്കുവാൻ സാർ എനിക്ക് സഹായം ചെയ്തു തരണം." അപ്പം ഞാൻ ആ ചേട്ടനോട് ചോദിച്ചു, "5000 രൂപ മുഴുവനായിട്ടും അടയ്ക്കണോ? അതിൽ ചേട്ടന് അത്യാവശ്യമുള്ളത് എടുത്തിട്ട് ബാക്കി അടച്ചാൽ പോരെ?" ചേട്ടൻ പറഞ്ഞല്ല, 5000 രൂപ അതിലോട്ട് അടയ്ക്കണം. ചേട്ടൻ എന്താണ് ജോലി എന്ന് ചോദിച്ചപ്പോൾ ചെത്തു തൊഴിലാളിയാണ്, ചെത്തു തൊഴിലാളിയായിരുന്നു. പക്ഷേ 6 മാസം മുമ്പ് തെങ്ങിൽ നിന്ന് വീണ് പരിക്ക് പറ്റി അദ്ദേഹത്തിന് ഇപ്പോൾ തെങ്ങ് കയറാൻ പറ്റാതിരിക്കുന്നൊരു സാഹചര്യം കൂടിയാണ്. സാമ്പത്തികമായി ബുദ്ധിമുട്ടുള്ള സമയമാണ്. അപ്പോൾ ആ സാഹചര്യം പറഞ്ഞ് ഞാൻ ആ തുകയിൽ എന്തെങ്കിലും കുറവ് വരുത്താനുള്ള തീരുമാനമെടുക്കാൻ അദ്ദേഹത്തെ ആലോചിക്കാൻ പറഞ്ഞിട്ടും 5000 രൂപ ഉടൻ തന്നെ അടയ്ക്കണമെന്ന് പറഞ്ഞതുകൊണ്ട് 5000 രൂപ അദ്ദേഹത്തിന്റെ അക്കൗണ്ടിലോട്ട് അടയ്ക്കുകയും തുടർന്ന് ധനലക്ഷ്മി ബാങ്കിൽ തന്നെയുള്ള ചീഫ് മിനിസ്റ്ററുടെ ദുരിതാശ്വാസ നിധി ഫണ്ട് എന്ന അക്കൗണ്ടിലോട്ട് ആ തുക കൈമാറി കൊടുക്കുകയും ചെയ്തു. അദ്ദേഹത്തിന്റെ കൂടെ വന്ന മകളോടും അങ്ങനെ അച്ഛനൊരു തീരുമാനം എടുത്തിരിക്കുന്നു, 5000 രൂപ കൊണ്ടുവന്നത് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലോട്ട് അടയ്ക്കാൻ തീരുമാനമെടുത്തു എന്ന് പറഞ്ഞപ്പോൾ മകളും പൂർണ്ണ മനസ്സോടുകൂടി അച്ഛന്റെ തീരുമാനത്തെ അനുകൂലിക്കുകയാണ് ഉണ്ടായത്. ആ അച്ഛനും മകളും 5000 രൂപ മുഖ്യമന്ത്രി ദുരിതാശ്വാസ നിധിയിലോട്ട് അടച്ച് സന്തോഷകരമായി തിരിച്ചു പോകുന്ന കാഴ്ച കണ്ട് ഞങ്ങൾക്ക്, സ്റ്റാഫുകൾക്കും അവിടെ ബ്രാഞ്ചിലുണ്ടാകുന്ന മറ്റ് കസ്റ്റമേഴ്സും കണ്ണു തുറക്കുന്ന ഒരു അനുഭവമായി, വളരെ സന്തോഷകരമായ ഒരു അനുഭവമായിരുന്നു.